PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നാരങ്ങാപ്പൊയിൽ ഊരിലെ ആദിവാസികൾ സമരം പഞ്ചായത്ത് ഓഫീസിന് മുൻപിലേക്ക് മാറ്റി. റവന്യൂ ഗ്രാമപഞ്ചായത്ത് അധികൃതരിൽ നിന്നും കൃത്യമായ ഉറപ്പ് ലഭിച്ചില്ല. മുണ്ടേരി നാരങ്ങാപ്പൊയിൽ ഊരിലെ ആദിവാസികൾ സമരം പഞ്ചായത്ത് ഓഫീസിന് മുൻപിലേക്ക് മാറ്റി. കുന്നിടിച്ചിൽ നേരിടുന്ന തങ്ങളുടെ വീടുകൾക്കും തങ്ങൾക്കും സുരക്ഷയും സംരക്ഷണവും ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് നാരങ്ങാപ്പൊയിൽ ഊരിലെ ആദിവാസികൾ ബുധനാഴ്ച UDF അംഗങ്ങളുടെ പിന്തുണയോടെ സമരം ആരംഭിച്ചത്. കാലങ്ങളായി ഇവരുടെ വീടുകൾക്ക് പിറകിലെ കുന്നിടിച്ചിൽ ഭീഷണി നേരിടുന്നുണ്ട്. മഴക്കാലമായാൽ അടുത്തുള്ള ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഇവരെ മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നാൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടാണ് സമരം. വ്യാഴാഴ്ച 3 മണിയോടെയാണ് 32 അംഗങ്ങൾ പഞ്ചായത്തിന് മുൻപിൽ സമരവുമായി എത്തിയത്.
ഈ പാവങ്ങൾ ഇന്നലെ രാത്രി മുതൽ ഈ പഞ്ചായത്തിന്റെ മുറ്റത്ത് വന്നത് ഒരു പ്രതിഷേധവും അല്ല, അപേക്ഷ ബോധിപ്പിക്കാനാണ്. പഞ്ചായത്ത് സെക്രട്ടറി സ്ത്രീയാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് സ്ത്രീയാണ്, ഇവരും മക്കളും സ്ത്രീകളുമാണ്. ഒന്ന് ബാത്റൂം പോകാൻ വരെ ആ സൗകര്യം വരെ ചെയ്തു കൊടുക്കാത്ത ഒരു പഞ്ചായത്ത്, അതുവരെ പോലീസിനെ വെച്ച് തടഞ്ഞ പഞ്ചായത്ത്, ഇതെന്തൊരു നീതിയാണ്?
നിലമ്പൂർ തഹസിൽദാർ, വില്ലേജ് ഓഫീസർ, പോത്തുകൽ പോലീസ് എന്നിവർ സ്ഥലം സന്ദർശിച്ച ശേഷം സമരക്കാരുമായി ചർച്ച നടത്തി. എന്നാൽ ജില്ലാ കളക്ടർ എത്തി ശാശ്വത പരിഹാരം കാണും വരെ സമരം തുടരുമെന്ന് ആദിവാസികൾ അറിയിച്ചു. മൂന്ന് കുടുംബങ്ങൾക്ക് മണ്ണിടിച്ചിൽ ഭീഷണിയുള്ളതിനാൽ വീടുകൾക്ക് പിറകിൽ ഭിത്തി നിർമ്മിക്കാൻ ITDP panchayat അധികൃതർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതുവരെ മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് താമസം മാറ്റാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ മൂന്ന് തവണ ITDP ഇവിടെ ഭിത്തി നിർമ്മിക്കാൻ പഞ്ചായത്തിന് നിർദ്ദേശം നൽകിയെങ്കിലും നടപ്പിലായില്ലെന്ന് ആദിവാസികൾ പറയുന്നു. ഇക്കാരണത്താലാണ് വിഷയത്തിൽ കളക്ടർ ഇടപെടണമെന്ന് ആദിവാസികൾ വാശി പിടിക്കുന്നത്. സമരക്കാർക്ക് ഐക്യദാർഢ്യവുമായി ഏഴ് UDF അംഗങ്ങളും ഇവർക്കൊപ്പമുണ്ട്. N4 NEWS, Pothukal.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501.
0493 1221501.